തേങ്ങ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് എളുപ്പമാണ് കേട്ടോ ഇത് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അപ്പാട് തന്നെ കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ ഒന്ന് ആദ്യം ഒന്ന് ലൈക്ക് അടിക്കണേ, മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിക്കാൻ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ ഒന്നേകാൽ ഗ്ലാസ് പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പത്തിരിപ്പൊടിയില്ലേ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന നൂൽപുട്ടൊക്കെ ചുടുന്ന ആ ഒരു പത്തിരിപ്പൊടിയില്ലേ, ആ ഒരു പത്തിരിപ്പൊടിയാണ് എടുത്തത്. അപ്പോൾ ഈ ഒരു പത്തിരിപ്പൊടി ആകുന്ന സമയത്ത് എല്ലാവർക്കും ഒരേപോലെ ചെയ്തെടുക്കാൻ പറ്റിയല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പത്തിരിപ്പൊടി കൊണ്ട് കാണിച്ചു തരുന്നത്. സാധാരണ മൂടരി വെച്ചിട്ടും ചെയ്തെടുക്കാൻ പറ്റും, മൂടരിൻ്റെ പൊടിയില്ലേ അതുകൊണ്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്നൊരു പൊടിയാണല്ലോ. ഒന്നേകാൽ ഗ്ലാസ് പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ നല്ല തിളച്ച വെള്ളമില്ലേ അതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ അളന്ന് തന്നെയാണ് ഒഴിക്കുന്നത്. ഒരു പൊടിൻ്റെ അത്ര തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. അതുകൊണ്ടാണ് അതൊന്ന് അലിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് അലിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല തിളച്ച വെള്ളം തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഈ ഒരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഇതിന് പാകമാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ മൈദ ഒക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്ന് ലേശം ഒന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെള്ളം പാകത്തിന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളം നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം സ്പൂണ് വെച്ച് തന്നെ ഇത് നല്ലോണം കുഴച്ച് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. ഈ ഒരു ചൂടിൽ തന്നെ നമ്മളെ പൊടിയൊന്ന് വേകുന്നത് വരെ ഒന്ന് എന്താ ഇതേപോലെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൂടരിൻ്റെ പൊടിയാണെന്ന് വെച്ചാൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഈ ഒരു പൊടിയായതാണ് ഞാനിപ്പോൾ തിളച്ച വെള്ളത്തിൽ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് തൊട്ട് നോക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ലൂസായ പോലാണ് കേട്ടോ ഉണ്ടാവുക. ഇനിയിപ്പം നമ്മൾ ഇതിലേക്ക് ഇനി സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് പാകത്തിന് തന്നെ കിട്ടും കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയത്, കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇത് ഇതിലേക്ക് ഇനിയിപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേങ്ങ ആണ് കേട്ടോ. തേങ്ങ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അരമുറിൻ്റെ പകുതി ഭാഗം മതിയാവും കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം.
ഒരു ടീസ്പൂൺ തന്നെ കരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകം ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ ഇത് നല്ലോണം തേങ്ങയും അതുപോലെ തന്നെ കരിഞ്ജീരകവും എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഇതേപോലെ ഒന്ന് നമുക്കൊന്നും കൂടി കുഴച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ലേശം ലൂസായിട്ടാണ് ഈ ഒരു മാവ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഇതിന് കറക്റ്റ് പാകാന്ന് കേട്ടോ മൈദ. ഇനിയിപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒന്നും കൂടി കുഴച്ചെടുക്കുക. എന്നിട്ട് ഒന്ന് കൈ വെച്ച് തന്നെ നമ്മളെ കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കുക. ഏകദേശം ചപ്പാത്തിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കറക്റ്റാണ്. ഞാനിപ്പോൾ കാണിച്ച സ്പൂണില്ലേ, ആ ഒരു സ്പൂണിനാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൈ വെച്ച് തന്നെ ഇത് കുഴച്ചെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതേപോലെ നല്ലോണം കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മളെ പത്തിരിൻ്റെ പൊടി ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഉരുളകളാക്കിയിട്ട് ഇതേപോലത്തെ പത്തിരി പ്രസ്സിലേക്ക് വെച്ച് കൊടുത്തിട്ട് രസെണ്ണ ഇതേപോലെ തടവി കൊടുക്കണം കേട്ടോ. എന്നിട്ട് പത്തിരി പ്രസ്സിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ഉരുളകളാണ് കേട്ടോ. ഇതേപോലെ ഉരുളാക്കിയിട്ട് പത്തിരി പ്രസ്സിലേക്ക് ആക്കി കൊടുത്തിട്ട് ഒന്നമർത്തിയിട്ട് നമുക്ക് പ എന്താ പത്തിരി ചുട്ടെടുക്കാം. അപ്പം നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ഒരു പത്തിരി നല്ല ടേസ്റ്റ് വന്നു കേട്ടോ ഈ ഈ ഒരു പത്തിരി കഴിക്കാനും വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇതിന് ശരിക്കും പറയാന്ന് വെച്ചാൽ കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നൈസ് പത്തിരി പരത്തുന്ന പോലെ ഇതേപോലെ പരത്തിയെടുക്കുക. അപ്പോൾ മൈദ ആയതുകൊണ്ട് തന്നെ ഏകദേശം ചപ്പാത്തിൻ്റെ ഒരു ടൈപ്പിലൊക്കെ ആണ് കേട്ടോ നമുക്ക് കിട്ടുക. മൈദ കൂടുതലായിട്ടൊന്നുമില്ല, എന്നാലും പകുതിയിലധികം നമ്മളെ അരിപ്പൊടി തന്നെയാണ്. എന്നിട്ട് ഇതേപോലെ ചുട്ടെടുക്കുക. ചുടുന്ന സമയത്ത് തന്നെ നമ്മൾ അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ചൊന്ന് പൊങ്ങിക്കഴിഞ്ഞാലാണ് നമ്മൾ ലേശം എണ്ണ അപ്പുറം ഇപ്പുറം ആക്കി കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയോ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്ത് വേണമെങ്കിലും ചെയ് ആക്കി കൊടുക്കുക. നെയ്യൊക്കെ ആകുന്ന സമയത്ത് കൂടുതൽ കൂടുതലായിട്ട് ടേസ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഏകദേശം നമ്മളെ ചപ്പാത്തീൻ്റെ ആ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പുറം ഇപ്പുറം നല്ല ഒരു ചുവന്ന കളറൊക്കെ ആയിട്ട് നല്ലോണം പൊങ്ങിയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പത്തിരിൻ്റെ പേര് ഏത് കറിക്കായാലും ഈ ഒരു പത്തിരി അടിപൊളിയാണ് കേട്ടോ.
മുഴുവനായിട്ട് ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ബാക്കി ഞാൻ കല്ലുമ്മൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു നൈസ് പത്തിരി എന്ന് പറയാൻ പറ്റും. നല്ല തേങ്ങയും അതുപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെ ഒരു ടേസ്റ്റ്, നെയ്യിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് വരുന്ന സമയത്ത് വെറുതെ കഴിക്കാനും ഈ ഒരു പത്തിരി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അധികം എണ്ണയൊന്നും ഇല്ലാണ്ട് ചിലവർ പൊരിച്ചൊക്കെ എടുക്കുന്ന കാണാം, അധികം ഒന്നും എണ്ണയൊന്നും ഇല്ലാണ്ട് നമ്മളിത് ചുട്ടെടുത്ത റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.